കേരള സർക്കാരിന്റെ സൗജന്യ ഇന്റർനെറ്റ് കണക്ഷനായ കെ ഫോൺ കണക്ഷൻ നൽകുന്നതിന്റെ ഉദ്ഘാടനം നടന്നു. കെ ഫോൺ കണക്ഷൻ നൽകുന്നതിനായി തിരഞ്ഞെടുത്ത ഉപഭോക്താക്കൾക്കാണ് Future Tech Network K FON connection നൽകിയത്. കുന്നിക്കോട് കാവൽപ്പുരയിൽ പ്രവർത്തിക്കുന്ന ഫ്യൂച്ചർ ടെക് ഓഫീസിൽ നടന്ന പരിപാടി പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ശരിക്കും പറഞ്ഞാൽ നമുക്കിത് ഫ്രീ ആയിട്ട് തരാനുള്ള ഒരു പദ്ധതിയാണ്. അതുമായി പിന്നാണ് മുന്നോട്ട് പോയത്. എന്തായാലും സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇപ്പം എല്ലാവർക്കും മൊബൈൽ ഉണ്ടെങ്കിൽ തന്നെ ആ മൊബൈൽ ഉപയോഗിക്കുന്നതിന് നെറ്റ് കണക്ഷൻ ഇല്ലാതെ ഒന്നും പറ്റത്തില്ല. അപ്പം ആ ഒരു നെറ്റ് കണക്ഷന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടി ഇത് ദുരുപയോഗപ്പെടുത്താതെ അവരിത് കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു നല്ല ഒരു പദ്ധതിയായി നമ്മളത് കാണുകയും, അപ്പം ഇത് നമ്മുടെ വീട്ടുകാരെന്തായാലും ഇത് ശ്രദ്ധിക്കണം. ഇങ്ങനെ നെറ്റ് കണക്ഷൻ ഫ്രീ ആയിട്ട് ഇനി കിട്ടുമ്പോൾ കുട്ടികൾ വഴിതെറ്റി പോകുന്ന രീതിയിലേക്കുള്ള ഒരു രീതിയൊക്കെ ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതനുസരിച്ച് വീട്ടുകാരുടെ ഒരു നല്ല രീതിയിലുള്ള ഒരു മേൽനോട്ടമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അതിന് വേണ്ടുന്ന ഇത് നല്ലതിന് മാത്രം ഉപയോഗിക്കുക എന്ന് മാത്രം.
വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അദബിയ നാസറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഇപ്പോൾ ഫോൺ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും മാറ്റി വയ്ക്കാം. ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ കയ്യിലൊരു ഫോണില്ലെങ്കിലോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലെങ്കിലോ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സന്ദർഭത്തിലാണ്. പ്രായമുള്ളവരായാലും ചെറുപ്പക്കാരായാലും എല്ലാവരും എങ്ങോട്ട് പോയാലും ഫോൺ കയ്യിലുണ്ട്. അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെ 2 മണിക്കൂർ നമ്മുടെ കയ്യിൽ ഫോൺ കയ്യിലില്ല എങ്കിൽ, അതിൻ്റെ കണക്ഷൻ ഇല്ല എങ്കിൽ നമ്മൾ പെടുന്ന പാട് വളരെ വലുതാണ്. അപ്പം ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരായതുകൊണ്ട് ആയിരിക്കാം എന്നല്ല, എല്ലാവർക്കും, ഞങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും പൊതുജനങ്ങൾക്കായാലും വളരെയേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ഉപകാരപ്രദമാണ്. പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്ക് ഇന്റർനെറ്റ് കണക്ഷനൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഠിക്കുന്നതിനൊക്കെ വളരെ ഉപകാരപ്രദമാണ്. എല്ലാം നെറ്റിലൂടെ അല്ലെങ്കിൽ എല്ലാം ഫോണിലൂടെ കൈകാര്യം ചെയ്യുന്ന കുട്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. അപ്പം തീർച്ചയായിട്ടും അത് ഉപകാരപ്രദമായി വരും. പാവപ്പെട്ട ജനങ്ങൾക്ക് തീർച്ചയായിട്ടും നെറ്റ് കണക്ഷനൊക്കെ എടുത്ത് അവർക്ക് അതിനുള്ള പൈസയൊന്നും കാണില്ല. അപ്പോൾ സർക്കാരിൻ്റെ ഈ സംവിധാനത്തിലൂടെ, അപ്പം കേരള വിഷൻ ഫ്യൂച്ചർ ടെക്കിൻ്റെ ഈ ഒരു അവസരം അവരുടെ നേതൃത്വത്തിൽ ഇത് ചെയ്യുകയും ചെയ്യുകയാണ്. നമ്മുടെ പ്രദേശത്ത് ഒരു എട്ടെന്നുമല്ല, ഒരു ഡിവിഷനിൽ എട്ടെന്നും ആയിരിക്കത്തില്ല. എങ്കിലും ആദ്യം ഈ എട്ട് പേർക്ക് കൊടുത്തിട്ട് ഇനിയും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ വളരെയേറെ ഗുണകരമായിരിക്കും.
ഫ്യൂച്ചർ ടെക് നെറ്റ്വർക്ക് ബോർഡ് അംഗം സതീശൻ പിള്ള സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സജീവൻ, വിളക്കുടി ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽകുമാർ, കേരള വിഷൻ പുനലൂർ മേഖലാ സെക്രട്ടറി സജു, ഫ്യൂച്ചർ ടെക് ബോർഡ് അംഗങ്ങളായ ഗിരീഷ് ജി, മുരളീധരൻ പിള്ള, ലിഷ രാജ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മനോജ് കുമാർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.